ഞാൻ ഈ ഫാനൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ട് 2-3 ദിവസമായിട്ടോ. പക്ഷേ ഇന്നാണ് അതിന് സമയം കിട്ടിയത്. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നല്ലോണം തന്നെ പൊടി പോകുന്നുണ്ട് കേട്ടോ. ഫോക്കസ് മാളിൽ പോയപ്പോൾ ഒരു ദിവസം വാങ്ങിച്ചാണേ. അപ്പോൾ ഈ ഒരു പൊടി തട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ വല്ല അസുഖമായിരുന്നു. അപ്പോൾ ഇപ്പം നന്നാക്കാൻ തോന്നിയത് നന്നായി. അപ്പോൾ അങ്ങനെ അത് അച്ഛൻ വന്നിട്ടുണ്ട് വൈകുന്നേരം. അപ്പോൾ നിധി ഇത് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ആളിപ്പോൾ പായലൊന്ന് കിടത്തിയിട്ടാൽ കിടക്കൂല, ഫുള്ള് നിലത്തൊക്കെയാണ് എത്താറ്. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ താ ഞാൻ ചായ വെക്കി വേഗം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ട്യൂഷന് പോയതാണ്. അച്ഛൻ വരുന്ന സമയത്ത് പൊറാട്ടയും ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഞാനും ഏട്ടനും അച്ഛനൊക്കെ ചായ കുടിച്ച് പിന്നെ ശ്രീകുട്ടി വന്നതിന് ശേഷം അവൾക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ അച്ഛൻ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഇപ്പോൾ ഒരു കടയിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇന്ന് ഉച്ചയ്ക്ക് മുട്ട ഉണ്ടാക്കുന്നുണ്ട്, മുട്ട വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചോപ്പറോട്ടുള്ളതുകൊണ്ട് അതിലിട്ടെല്ലാം കൂടെ ഒന്ന് പതപ്പിച്ചെടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയും കുരുമുളക് പൊടിയും ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലുള്ളൊരു കുഴിയുള്ള ഒരു തവയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. പക്ഷേ ഇത് എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചും കൂടെ പരന്ന പാത്രത്തിൽ ഒഴിക്കായിരുന്നു. പക്ഷേ ഈ ഒരു പാത്രം എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ നല്ല ഇതിൽ കിട്ടിയേക്കും. പക്ഷേ ഇത് ആകെ ഫ്ലോപ്പായപ്പോൾ എനിക്ക് കിട്ടുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഏതായാലും എന്നാൽ പിന്നെ ഉണ്ടാക്കിയില്ലേ എന്ന് ചിക്കി എടുക്കാം. അങ്ങനെ എല്ലാം കൂടി അതാ ചിക്കി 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 പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ കൂടെ അതാ മുട്ട ഇങ്ങനെ വറുത്തതും പിന്നെ ഉപ്പേരിയുണ്ട്, നല്ല അയലക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാനതാ അവിടെ ഇരുന്ന് കഴിച്ച് നിധി നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.